ഇന്ത്യയിലെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്നു. ഇപ്പോ മറ്റ് സാമ്പത്തികമായി കുറച്ചും കൂടി മുന്നോട്ട് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ കുറച്ചെല്ലാം വരുമാനമുള്ളവർക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അരി വരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള അരി ഉപയോഗിക്കാത്ത ജനവിഭാഗങ്ങൾക്ക് ആട്ട ഇതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വരുന്നു. മറ്റുള്ള പല വ്യഞ്ജനങ്ങളും നേരത്തെ തന്നെ മാർക്കറ്റിലുണ്ട്. ഇതെല്ലാം സപ്ലൈകോ വഴിയാണോ അതുപോലെ തന്നെ അല്ലെങ്കിൽ റേഷൻ കട വഴിയാണോ എന്ന് അറിഞ്ഞുകൂടാ, ഈ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതെല്ലാം നേരത്തെ കണ്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ സപ്ലൈകോയൊക്കെ നിർത്താൻ പോകുന്നത്. ഏതായാലും നരേന്ദ്രമോദി ഫ്രീ ആയിട്ടും അരി കൊടുക്കുന്നുണ്ട്, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്. ഇനി പിണറായി വിജയന്റെ വക നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അരി കൊടുത്താൽ ആര് വാങ്ങിക്കാനാണ്? നമുക്കറിയാം ഏതാണ്ട് അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപ സപ്ലൈകോ തന്നെ പല ഹോൾസെയിലേഴ്സിനും അതുപോലെ അവരുടെ കോൺട്രാക്ടേഴ്സിനും ഒക്കെ നൽകാനുണ്ടെന്ന് പറഞ്ഞാൽ അവർ തന്നെ സമരം ചെയ്തിരുന്നു. അത് കൊടുക്കാമെന്ന് പറഞ്ഞ് കുറച്ചെന്തോ പണം കൊടുത്തിട്ടാണ് ഇപ്പൊ തൽക്കാലം ഒതുക്കിയിരിക്കുന്നത്. അപ്പൊ സപ്ലൈകോയിലേക്ക് ഭക്ഷ്യ സാധനങ്ങൾ നൽകിയാൽ പണം കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെ കൃഷിക്കാര്, അവിടുത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, അവിടുത്തെ പൊതു വിൽപ്പനക്കാരൊന്നും ഇപ്പൊ സപ്ലൈകോ ടെൻഡർ വെച്ചാൽ കയറുന്നില്ല, അവിടെ അവർ നൽകുന്നില്ല. അങ്ങോട്ട് കാലുപിടിച്ചൊക്കെ കൊണ്ട് കൊണ്ടേ കൊടുക്കുന്നത് സപ്ലൈകോന്റെ കഥ. ഞാൻ മറ്റ് മൂന്ന് കാര്യങ്ങൾ, ഒരു മൂന്ന് പിയെ കുറിച്ച്, പൊളിറ്റിക്സും പ്രയോറിറ്റിയും ആൻഡ് പോവർട്ടി, ദാരിദ്ര്യം. അത് രണ്ട് തരത്തിലുള്ള ദാരിദ്ര്യം, സാമ്പത്തിക ദാരിദ്ര്യവും ബുദ്ധിപരമായ ദാരിദ്ര്യവും. ഞാൻ ഇതിനെക്കുറിച്ച് മൂന്ന് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ശ്രീ ഹരിദാസ് പറയുന്നത് പോലെ സംസ്ഥാനത്ത് ഈ പറയുന്ന സ്കൂളുകളുടെ പഞ്ചനക്ഷത്ര സ്കൂളുകളുടെ അതി വിഭവ കാരണം നമുക്കറിയാം, കിഫ്ബിയില് പണിത പല സ്കൂളുകളും വിരൽ കൊണ്ട്, മനുഷ്യന്റെ വിരൽ കൊണ്ട് മാന്തിയപ്പോ സിമന്റ് അടർന്നു വീണ കഥയും ഞാൻ മറന്നിട്ടില്ല. അത്തരത്തിലുള്ള സ്കൂളുകളുടെ മുമ്പിൽ കൂടെ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. അത് കാരണം ഫൈവ് സ്റ്റാർ ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ സ്കൂളാണോന്നോ അല്ലെങ്കിൽ സ്കൂൾ കണ്ടാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്നൊക്കെ ജനം ഞെട്ടിത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ സംസ്ഥാനത്തിന്റെ ഒരു ഒരു പൊതുഘടന എങ്ങോട്ടാണ് പോകുന്നത്? നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചിരുന്നു, ഒരു സി പി ഐയുടെ സി പി ഐ ഭരിക്കുന്ന മന്ത്രി അവരുടെ വകുപ്പിലേക്ക് മാത്രം പണം നൽകുന്നില്ല എന്നുള്ള ആരോപണം നമ്മൾ പൊളിറ്റിക്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് എടുക്കണം. കാരണം രാഷ്ട്രീയമായിട്ട് സി പി എം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് അറിയാം. അവർ മുസ്ലിം ലീഗിനെ, കാരണം നവകേരളത്തിൽ മുഴുവൻ പങ്കെടുത്തത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രത്യേക നേതാക്കൾ മാത്രം സി പി എമ്മിന്റെ ഭാഗമായി, നവകേരളത്തിന്റെ ഭാഗമായി പങ്കെടുത്തു. അതുകൊണ്ട് സി പി ഐയെ ഒഴിവാക്കിക്കൊണ്ട്, നമുക്കറിയാം സി പി ഐക്ക് പതിനേഴ് സീറ്റുണ്ട്, മുസ്ലിം ലീഗിന് പതിനഞ്ച് സീറ്റുമുണ്ട്. അപ്പോ സി പി എമ്മിന്റെ അറുപത്തൊന്ന് സീറ്റും മുസ്ലിം ലീഗിന്റെ പതിനഞ്ച് സീറ്റും കേരള കോൺഗ്രസിന്റെ അഞ്ച് സീറ്റും പിന്നെ ഒരു ചെറിയ ചെറിയ കക്ഷികളിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഇവർക്ക് തീർച്ചയായിട്ടും എൺപതും എൺപത്തൊന്നും സീറ്റൊക്കെ ഈസി ആയിട്ടാവും. അപ്പൊ സി പി ഐയെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ ഭാവിയിൽ അല്ലെങ്കിൽ ഉടനെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി എടുക്കുവാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയമായും അവരെ ഒറ്റപ്പെടുത്തുക, ഇപ്പൊ ബഡ്ജറ്റിലും അവരെ പൂർണ്ണമായും തകർക്കുക എന്നുള്ള ഒരു നയം ആണോ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായി എന്ന് പലരും സംശയിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സി പി ഐയുടെ നിവൃത്തികേട് കൊണ്ട്, എല്ലാ തല്ലും കെട്ടും കൊണ്ട് അവർ നിയന്ത്രിച്ച് തന്നെ കുറച്ചു നാൾ കൂടി സി എൽ ഡി എഫിൽ നിൽക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഉടനെ തന്നെ മറ്റൊരു രീതിയിൽ എന്താ മറ്റേ I N D എയുടെ ഭാഗമായി ഇന്ത്യയിലേക്കും ഇപ്പൊ രാഹുൽ ഗാന്ധി നായ്ക്കൾക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ് കൊടുക്കുന്ന അവരുടെ ചില പാർട്ടിക്കാരെ പോലെ തന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റ് ഇവർക്ക് കൊടുത്താൽ ഇവരും അങ്ങോട്ട് പോയേക്കാം. അപ്പോ പ്രത്യേകിച്ച് കേരളത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും അപ്പുറം ഇപ്പുറം തന്നെയാണ്. അത് കാരണം ഞാൻ ആ കാര്യം പറയുന്നില്ല. അതുകൊണ്ട് പൊളിറ്റിക്സിൽ സി പി എം കൃത്യമായിട്ട് സി പി ഐയെ തള്ളിപ്പറയുകയാണ്. പോണെങ്കിൽ പോട്ടെ, മുസ്ലിം ലീഗ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ഒരു സന്ദേശവും കൂടിയാണ് ഈ ബഡ്ജറ്റിലൂടെ നൽകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, ഈ പ്രയോറിറ്റിയുടെ കാര്യത്തിൽ പ്രയോറിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബഡ്ജറ്റിലും സി പി എം കൃത്യമായിട്ട് പ്രയോറിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഹരിദാസ് മറന്നുപോയതാണോ? അദ്ദേഹം ഇനിയിപ്പോ പണ്ട് ഡി വൈ എഫ് ഐക്കാരനാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ചില ചാനലിൽ പറയാറുണ്ട്. പഴയ കമ്മ്യൂണിസം കമ്മ്യൂണിസം പിന്നെ പതിനഞ്ച് വർഷം കൂടുമ്പോൾ മാപ്പ് പറയുന്നതാണല്ലോ കമ്മ്യൂണിസത്തിന്റെ ഒരു പൊതു സ്വഭാവം.
അതെ.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും അതുപോലെ തന്നെ ഭരണത്തിലായാലും പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു മാപ്പ് പറയും, തിരുത്തും, പഴയ കാര്യം നന്നായി എന്ന് പറയും. അത് ഒരുപാട് കാര്യത്തിൽ. അപ്പൊ ഈ ബഡ്ജറ്റിൽ ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ പോയിന്റ് നമ്പർ അറുപത്തഞ്ച്, വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് ഉള്ള വികസന പ്രവർത്തനത്തെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ കാണേണ്ട അൻപത് കേന്ദ്രങ്ങളിൽ ഒന്ന് കേരളമാണ് എന്ന് പറഞ്ഞ് കേരളത്തിനെ അങ്ങോട്ട് പുകഴ്ത്തുന്നുണ്ട്. സത്യത്തിൽ കേരളത്തെ ഇങ്ങനെ ലോകത്തിലെ അൻപത് കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട അൻപത് കേന്ദ്രങ്ങളായി ഇവിടത്തെ അപൂർവതകൾ നിലനിർത്തി ഒരു വികസനവുമില്ലാതെ നിർത്തിയതിന് എന്തെങ്കിലും ടൂറിസത്തിന് അവാർഡ് കൊടുക്കണമെങ്കിൽ സി ഐ ടിയുവിന് കൊടുക്കണം. കാരണം ഒരു ഇൻഡസ്ട്രിയും വരാതെ, ഒരു വികസന പ്രവർത്തനം നടത്താതെ ഈ ഈ ഗ്രാമങ്ങളെല്ലാം അതേപോലെ നിർത്തുകയും നഗരങ്ങളിൽ പൊല്യൂഷൻ കുറയ്ക്കുകയൊക്കെ ചെയ്തത് സി ഐ ടി യു ആണ്. ഒരു വികസന പ്രവർത്തനം നടത്താൻ. അതുകൊണ്ട് കേരളത്തിന്റെ തനിമ നിലനിർത്തിയതിൽ സി ഐ ടി യുവിന് വലിയ പങ്കുണ്ട് എന്ന് ഞാൻ സംശ ഒരു ഒരു സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള, അതുകൊണ്ട് തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉള്ളത് കേരളത്തിലാണെന്ന് ടൂറിസം മന്ത്രി പറയുന്നു. മഹാരാഷ്ട്രയിൽ പോലും ഇല്ല അത്ര ഇത്രയും ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ. കാരണം ടൂറിസം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കുളങ്ങളും ജലങ്ങളും നല്ല ജലാശയങ്ങളൊക്കെ ഉള്ള സ്ഥലമായിട്ട് നിലനിർത്തിയിരിക്കുന്നു. ഫാക്ടറികളില്ല, അത്തരത്തിലുള്ള ഒരു ഒരു കുഴപ്പവുമില്ല, വികസനവുമില്ല. നഗരങ്ങളെ കാണാതെ ഗ്രാമങ്ങളെ കാണാനായിട്ട് കേരളത്തിലേക്ക് വരാമെന്ന് പറയുന്നു. ഞാൻ അവിടെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ പോയിന്റ് നമ്പർ സിക്സ്റ്റി സെവൻ ആയിട്ട് അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന സെന്ററുകൾ, അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉണ്ടാക്കുവാനായിട്ട് പലിശ കുറഞ്ഞ വായ്പകൾ ഈ സംസ്ഥാന സർക്കാർ ഓഫർ ചെയ്യുന്നു. കേരള ബാങ്കിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള ബാങ്കുകളിൽ നിന്നും പലിശ കുറച്ചെടുത്തുകൊണ്ട് നിങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും അതുപോലെ തന്നെ കൺവെൻഷൻ സെന്ററുകളും അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന കൺവെൻഷൻ സെന്ററുകൾ തുടങ്ങാനും പലിശ കുറഞ്ഞ വായ്പ ഓഫർ ചെയ്യുന്ന സർക്കാർ, സംസ്ഥാന സർക്കാർ, ഇവിടുത്തെ കർഷകനെ എന്തുകൊണ്ടാണ് പലിശ കുറഞ്ഞ വായ്പ നൽകാത്തത്? എന്തുകൊണ്ടാണ് അൻപത് കോടി രൂപ അവിടെ മാറ്റിവെച്ചിരിക്കുന്നു? ആ പണം പോലും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ മറ്റു പലതിനും മാറ്റിവെച്ചിട്ടില്ല.
അതിദാരിദ്ര്യം മാറ്റിവെക്കാനും ഈ പറയുന്ന അൻപത് കോടി മാറ്റി വെച്ചിരിക്കുന്നു. അതായത് കുത്തക മുതലാളിമാർക്ക് പലിശ കുറച്ചുകൊണ്ട് അഞ്ഞൂറ് പേർക്കുള്ള സെന്ററുകൾ തുടങ്ങുവാൻ, കൺവെൻഷൻ സെന്ററുകൾ തുടങ്ങുവാനും, ഫൈവ് സ്റ്റാർ വിനോദസഞ്ചാരങ്ങൾ കേന്ദ്രം തുടങ്ങുവാനും, ആശുപ ഹോസ്പിറ്റൽ ഹോട്ടലുകൾ തുടങ്ങുവാനും മാറ്റിവെക്കുന്ന അതേ തുക ഇവിടെ അതിദാരിദ്ര്യർക്ക് മാറ്റിവെക്കുന്നു. പക്ഷേ കർഷകർക്ക് പെൻഷൻ കൊടുക്കുവാനോ.
നിർമ്മാണ മേഖലയിൽ ആയിരം കോടി രൂപയാണ് ശിവശങ്കർ അനുവദിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയാലോ?
അതെ, അപ്പൊ ഇതാണ് പ്രയോറിറ്റി, ഇതാണ് പ്രയോറിറ്റി എന്നുള്ളത്,
ഊരാളുങ്കൽ ഊരാള ഊരാളുങ്കൽ വഴി കമ്മീഷൻ അടിക്കാൻ.
പ്രയോറിറ്റി എന്ന നിലയിൽ. പിന്നെ അദ്ദേഹത്തിന് ഈ ഹരിദാസിന് എന്നോടെന്തോ വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് എന്റെ പേര് കുറെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീണ്ടും സി സി എമ്മിനെ രക്ഷിച്ചു. സി എം ഈ വാഹനങ്ങൾ വാങ്ങിക്കുന്ന കഥ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, സി എം വാങ്ങിച്ച ഒരു പുതിയ വാഹനമുണ്ട്, കാർണിവൽ. അതിന്റെ പിറ്റേ മാസം പ്രൊഡക്ഷൻ നിർത്തി. കാർണിവൽ എന്നുള്ള വാഹനത്തിന്റെ പ്രൊഡക്ഷൻ നിർത്തിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങിച്ച് ഇന്ത്യയുടെ വാഹന ഇൻഡസ്ട്രി, ഒരു വെഹിക്കിൾ ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് തന്നെ തകർക്കരുത്. അദ്ദേഹം ആ വാഹനം തന്നെ ഓടിക്കട്ടെ. ഏതെങ്കിലും കോടീശ്വരന്മാരുടെ വാഹനങ്ങൾ വേണേ വാങ്ങിച്ചോട്ടെ, ബെൻസോ അങ്ങനെ കാര്യം നിർത്തിയാൽ കുഴപ്പമില്ല. പല മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ വാങ്ങിച്ച് മാരുതി പൂട്ടിപ്പോയി കഴിഞ്ഞാൽ എന്റെ ഹരിദാസ് ജി നമ്മുടെ കാര്യമൊക്കെ പെട്ടുപോകും. നിങ്ങളും മാരുതി എയ്റ്റ് ഹൺഡ്രഡിലോ അല്ലെങ്കിൽ ഒരു മാരുതി വെഹിക്കിളായിരിക്കും സഞ്ചരിക്കുക. ഒരു ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും നിങ്ങൾ ഒരു മാരുതി കാറിൽ സ്വയം ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെക്കാരും മാരുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ മാരുതി പൂട്ടിപ്പോകും. അത് കാരണം അത്തരത്തിലുള്ള ഉപദേശമൊന്നും നൽകിയേക്കരുത്. അദ്ദേഹം കാർണിവല്ലോ പോർഷയിലോ ഏതിലെങ്കിലും നടക്കട്ടെ, അതൊക്കെ പൂട്ടിപ്പോയിക്കോട്ടെ. സാധാരണക്കാരന്റെ വാഹനം മേടിച്ചാൽ അതും പൂട്ടിപ്പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം പുവർട്ടി. അത് പോവർട്ടി ഇൻ ഇൻ മീൻസ് ചിന്തയിലും ഒരു ദാരിദ്ര്യമുള്ള ഒരു ബഡ്ജറ്റായി പോയി. ഞാൻ മനസ്സിലാക്കുന്നത് നാലാമത് ഫോർത്ത് ഫെബ്രുവരിയിൽ നിർമ്മല സീതാരാമന്റെ ഒരു ബജറ്റ് പ്രസംഗവും അതിനുശേഷമുള്ള ഡിസ്കഷനും ഉണ്ടായിരുന്നു. അതായത് അതിൽ അദ്ദേഹം അവർ പറയുന്നു, നിർമ്മല സീതാരാമൻ കേന്ദ്ര ഫിനാൻസ് മിനിസ്റ്റർ പല കോഴി പറയുന്നുണ്ട് സൺറൈസ് എക്കണോമിയെ കുറിച്ചിട്ട്. The private investment are following into the sunrise sectors എന്ന് പറഞ്ഞ അവരുടെ വളരെ പ്രമുഖമായ ഇന്റർവ്യൂ പല പ്രമുഖമായ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. The sunrise economy എന്നുള്ളത് അങ്ങനെ തന്നെ ഈ ബഡ്ജറ്റിലേക്ക് എടുത്തു മാറ്റി വെച്ചിരിക്കുന്നു. The sunrise economy എന്നുള്ള ഒരു പുതിയ ഒരു പദവും സൺറൈസ് എക്കണോമി.
ശിവശങ്കർ, സൂര്യൻ്റെ നാട്ടിൽ പിന്നെ സൂര്യോദയ പദ്ധതി അല്ലാതെ പിന്നെ എന്തുവാ ഇത്?
അതെ, സൂര്യൻ ഉദിച്ചു നിൽക്കുകയാണ്.
ഏ സൂര്യൻ ഭരിക്കുന്ന നാട്ടിൽ.
അതെ, സൂര്യൻ ഭരിക്കുകയാണ്.
ആ
സൂര്യൻ തൊട്ടതൊക്കെ കരിഞ്ഞു പോവുകയാണ്. അതായത് സൂര്യന്റെ അടുത്ത് ചെല്ലുന്നവർ കരിഞ്ഞു പോവുകയാണ്.
ആ ആ
പക്ഷെ സൂര്യന്റെ അടുത്തേക്ക് ചില ഗാന്ധിയുമായി ചെല്ലുന്നവർ കരിയില്ല, അത് വളരെ ഉയരുകയും വളരുകയും ചെയ്യും എന്നുള്ളതും നമ്മൾ കാണാം. അപ്പോ ഇത്തരത്തില് ഒരു ഒരു ചിന്താപരമായി പോലും സാമ്പത്തികമായ ഒരു പുതിയ കാര്യം ചിന്തിക്കാൻ പറ്റാത്ത, പ്രവർത്തിക്കാൻ പറ്റാത്ത, തങ്ങളുടെ കൂടെയുള്ളവരെ മാത്രം തകർക്കുവാൻ ഉദ്ദേശിക്കുന്ന, അതിദരിദ്രരെ ഒരു ഒരു ഒട്ടും പിന്തുണയ്ക്കാത്ത ഒരു ബജറ്റായി മാറിയിരിക്കുന്നു ഈ ബഡ്ജറ്റിൽ. അതുകൊണ്ട് തന്നെ സപ്ലൈകോന്റെ കാര്യത്തിൽ യാതൊന്നുമില്ല. ഞാനത് മനസ്സിലാക്കുന്നത് സപ്ലൈകോന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്കുള്ള ഭക്ഷണം, അതുപോലെ അരി കാര്യങ്ങളായാലും കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഭാരത് അരിയും അതുപോലുള്ള എൺപത് കോടി ജനങ്ങൾക്ക് വരുന്ന ഫ്രീ ആയിട്ടുള്ള സൗജന്യ റേഷനും അടക്കം സംസ്ഥാനത്തെ ജനങ്ങളെ നരേന്ദ്രമോദി സംരക്ഷിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം ഒരുപക്ഷെ സുരേന്ദ്രജിയേക്കാൾ കൂടുതൽ സംസ്ഥാനത്തെ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച ബാലഗോപാലനായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആ കാര്യം ബഡ്ജറ്റിലേ പറഞ്ഞിട്ടില്ല, സപ്ലൈകോനെ കാര്യമോ പറഞ്ഞിട്ടില്ല, യാതൊരു കാര്യവും പറഞ്ഞില്ല. ഞാൻ രണ്ടാമത് ഒന്നും കൂടെ വായിച്ചു നോക്കുമായിരുന്നു.
യെസ്,
അപ്പോ അദ്ദേഹമാണ് യഥാർത്ഥ ബി ജെ പിക്കാരൻ. അദ്ദേഹത്തിന് നരേന്ദ്രമോദിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നരേന്ദ്രമോദി കൃത്യമായിട്ട് അരിയും ഭക്ഷണവും എല്ലാം തന്നോളും, ഞങ്ങൾ ഇവിടെ കാറും മേടിച്ച് പെൻഷനും കൊടുത്ത് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതായിരിക്കാം അദ്ദേഹത്തിന്റെ പദ്ധതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.